അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഭവാനിപ്പുഴയിലാണ് നമ്മുടെ വീഡിയോ അവസാനിപ്പിച്ചത്. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ചുകൂടി മുന്നോട്ട് വന്നു. ഇപ്പോൾ തേക്കോട്ട എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. നമ്മുടെ പുറകിൽ തൊട്ട് പുറകിൽ ഒരു ബോർഡൊക്കെ ഉണ്ട്, ഏർ നമ്മുടെ elephant crossing area, drive slowly. അപ്പോൾ ഇവിടെ ആനയൊക്കെ ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ യാത്രകളെല്ലാവർക്കും കണ്ടറിയാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സ്ഥലത്തും നമ്മൾ ഫെൻസിങ്ങിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. എല്ലാ കൃഷി സ്ഥലങ്ങളും ഫെൻസിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇതിന് ഇതുമായി ബന്ധപ്പെട്ടാണ്. ആന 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 പാസ് ചെയ്ത് പോകാൻ സാധ്യതയുള്ള സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് യാത്ര ചെയ്യാനാണ് പറയണത്. അപ്പോൾ തേക്കോട്ടിലാണ് നമ്മൾ ഇന്നുള്ളത്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ യാത്ര ചെയ്യണം. അപ്പോൾ അപ്പോൾ നമ്മളിപ്പോൾ പുതൂർ പഞ്ചായത്തിലാണ്. ഇത് അക- attappady യിൽ മൂന്ന് പഞ്ചായത്തിലൊരു പഞ്ചായത്താണ് പുതൂർ പഞ്ചായത്ത്. നമ്മുടെ ഏഹ്, ഈ പുഴ, ഇത് ഭവാനി പുഴയാണിത്. അപ്പോൾ പുഴയുടെ അക്കരെ ഏഹ്, ഷോളയൂർ പഞ്ചായത്താണ്. അപ്പോൾ അവിടെ നല്ല കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ആ വീട് കണ്ടാൽ നമുക്കറിയാം ഒരു ഒരു തമിഴ് വംശജരുടെ വീടാകാനാണ് സാധ്യത. അതാണ് അവരുടെ ആ ഒരു വീടിൻ്റെ ശൈലി കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം. ഒരു വീട് അങ്ങനെ ഒരു എന്താ പറയുക, ഓടിട്ട വീട്, ഒരു ചെറിയ വീടൊക്കെ ആയിരിക്കും. ചെറിയ വീടെന്ന് വെച്ചാൽ ഞാൻ അവർ തീരെ മോശക്കാരെന്നല്ല ഉദ്ദേശിച്ചത്, അവരുടെ ഒരു ശൈലി അങ്ങനെയാണ്. ചെറിയ കുഞ്ഞു വീടൊക്കെ ആയിരിക്കണം. അത് കുഞ്ഞു വീടാണ് അവരുടെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുമ്മായം അടിച്ച പഴയ പഴമയോടുകൂടി നിലനിൽക്കുന്ന ഒരു വീട്. തൊട്ട് അതിനോട് തു- ചേർന്ന് തന്നെ തൊഴുത്തൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കൃഷി സ്ഥലങ്ങളുണ്ട്. അവിടെ ചോളമാണ് നട്ടിരിക്കണം മുന്നിൽ തന്നെ, അവരുടെ വീടിൻ്റെ മുന്നിൽ നട്ടിരിക്കുന്ന ചോളമാണ്. അപ്പോൾ അതിന് അവിടെ തൊട്ടടുത്തൊക്കെ ഇഷ്ടംപോലെ കൃഷിയുണ്ട്. വാഴ കൃഷിയുണ്ട്, കവുങ്ങ് കൃഷിയുണ്ട്, അങ്ങനെ തൊട്ടപ്പുറത്ത് കപ്പ കൃഷിയൊക്കെ ഉണ്ട്. അവിടെ ആ ഒരു ഏരിയ മൊത്തം കൃഷിയാണ്. അപ്പോൾ ഈ പുഴയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങൾ പൊതുവേ അങ്ങനെ ആയിരിക്കുള്ളൂ, കൂടുതൽ കൃഷി സ്ഥലങ്ങളായിരിക്കുള്ളൂ. നല്ല നല്ല കൃഷി സ്ഥലങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ള ജലസേചന സൗകര്യം കൂടുതലുള്ളതുകൊണ്ട് ധാരാളം കൃഷി സ്ഥലങ്ങളുണ്ടാകും പുഴയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ. ഭവാനിപ്പുഴയാണ് നമ്മുടെ താ- തൊട്ട് താഴെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വലിയ വെള്ളമൊന്നുമില്ല. അപ്പോൾ നമുക്ക് വെള്ളം, ആ പുഴയുടെ വലിപ്പം നമുക്കിത് ഇവിടെ നോക്കിയാൽ കാണാം. അവിടെ കല്ലുകളൊക്കെ കാണുന്നത് വെള്ളം ഒഴുകി ഇപ്പോൾ വെള്ളം കുറഞ്ഞു പോയി. അപ്പോൾ നേരത്തെ വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന പ്രദേശമാണ് അതൊക്കെ. ഇപ്പോൾ വെള്ളമില്ല അവിടെ. ഇപ്പോൾ വളരെ നേരത്താണ് പുഴ ഒഴുകണത്, വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അപ്പർ ഭവാനിന്ന് സൈലന്റ് വാലി വഴി വരുന്ന പുഴയാണ് ഭവാനി. നമ്മൾ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്, വെള്ളം കുറവാണ്. അപ്പോൾ മ- മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല വെള്ളം ഒഴുകുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി മുന്നോട്ട് പോകാം. നമുക്ക് ഇവിടെ നമുക്കിനി നമ്മൾ പുതൂർ പഞ്ചായത്തിലോട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് എന്തായാലും ഈ വഴി പോയി നോക്കാം. ഇത് കുറച്ചും കൂടി സാമ്പത്തിക സ്ഥിതി ഉയർന്ന ആൾക്കാരുടെ വീടാണെന്ന് തോന്നണം. നല്ല മതിലൊക്കെ ഉണ്ട്. അതും നല്ലൊരു കൃഷിത്തോട്ടം തന്നെയാണ്. തെങ്ങാണ് അവിടെ കൂടുതൽ. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ അതാ ചെറിയ തെങ്ങിൻ തൈകൾ, അതിൻ്റെ ഇടയിൽ ചോളം. നമ്മൾ കണ്ട് നേരത്തെ കണ്ടിരുന്നു അരിച്ചോളം എന്ന് പറയുക ചെറിയ ചോളത്തിന്. അതാണ് ഇവിടെ നട്ടിരിക്കണത്.
വഴിയൊക്കെ നല്ല സുന്ദരമായ വഴിയാണ്. വലിയ ഒരു പൊളിഞ്ഞൊന്നും പോയിട്ടില്ല. ഈ അടുത്ത കാലത്തൊക്കെ ടാർ ചെയ്തായിരിക്കണം. നല്ല വഴിയാണ്. റോഡിന് ഇരുവശവും അത് തന്നെ, റോഡിന് ഇരുവശവും തെങ്ങിൻ തോപ്പുകളാണ്. നല്ല കായ്ച്ചു നിൽക്കുന്ന തെങ്ങുകൾ. പുഴയാണ് ഇതിൻ്റെ അടിസ്ഥാനം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജല ജലസേചന സൗകര്യമുള്ളത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ സാധിക്കണത്. കാരണം നമ്മൾ മുന്നോട്ട് വരുമ്പോൾ പലതരം കൃഷികളാണ്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ അവിടെ ഇവിടെ നിറച്ചും കപ്പയും വാഴയാണ് ഇവിടെ ഈ ഏരിയയിൽ കൃഷി ചെയ്തിരിക്കണത്. ഇവിടെ നോക്കിയാൽ കാണാം, കപ്പയൊക്കെ വിളവെടുക്കാൻ പ്രാ പാകമായി നിൽക്കുകയാണെന്നാണ് തോന്നണ കണ്ടിട്ട്. ഇത് വാഴ വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത് മുകളിലോട്ടൊക്കെ നിറച്ചും കപ്പയാണ്. ഇതെല്ലാം വിളവെടുപ്പിന് പാകമായി നിൽക്കുന്ന കപ്പയാണ് ഇതെല്ലാം. റോഡിന് ഇരുവശവും അവിടെ ഈ ഒരു ഏരിയ മൊത്തം കപ്പയും ഇപ്പുറത്തെ വശം നിറച്ചും വാഴയാണ് ഇപ്പുറത്തെ വശത്ത്. കിഴക്കൻ attappady യുടെ ഈ പ്രദേശമൊക്കെ കൂടുതൽ വാ തെങ്ങ് കൃഷിക്ക് നല്ല അനുയോജ്യമായ ഒരു ഏരിയയാണിത്. നമ്മളിപ്പോൾ നമ്മുടെ വീഡിയോയിലിപ്പോൾ പലരും കണ്ടിട്ടുണ്ടാവും, നമ്മളിപ്പോൾ കാണിച്ചത് കൂടുതൽ അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ ഒരു ഏരിയയിൽ വരുമ്പോൾ ധാരാളമായിട്ട് തെങ്ങ് കൃഷി കാണാം. ഇവിടെ ഇപ്പുറ സൈഡിലാണെങ്കിൽ കണ്ടോ ചോളം ഉണ്ടായി നിൽക്കുന്നുണ്ട്, അരിച്ചോളം ഉണ്ടായി നിൽക്കുന്നുണ്ട്. മുകളിലാണെങ്കിൽ മൊട്ടക്കുന്നുകളും അതിന് തൊട്ട് താഴെയായിട്ട് കൃഷികളുണ്ട്. നമുക്കതിപ്പോൾ വ്യക്തമല്ല. അപ്പോൾ നമ്മൾ ചെറിയൊരു ജംഗ്ഷനിലോട്ട് വന്നിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ചീരക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്തൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പുതൂർ പഞ്ചായത്തിലെ ചീരക്കടവ്. ഇപ്പോൾ ഇവിടെ പുതിയ കൃഷി ചെയ്യാനായിട്ട് നിലം ഒരുക്കിയിട്ടിരിക്കുകയാണ്. ട്രാക്ടർ വെച്ച് അങ്ങനെ ഉഴുത് അങ്ങനെ നല്ല ക്ലിയർ ആക്കിയിട്ടിരിക്കുകയാണ്. താഴെ ധാരാളമായിട്ട് ഉണ്ടോ നമ്മുടെ തെങ്ങ് കൃഷിയുണ്ട്. തെങ്ങും അടയ്ക്കാമരവും അങ്ങനെ എല്ലാവിധ കൃഷിയും നമ്മൾ attappady യിൽ പൊതുവെ കാണുന്ന എല്ലാ കൃഷിയും ഉണ്ട് ഇവിടെ. വലിയൊരു പുളിമരം, റോഡിന് തണലാകാനായിട്ട് വലിയൊരു പുളിമരമുണ്ട് ഇവിടെ. നമ്മളിങ്ങനെ കൃഷി സ്ഥലത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു മനസ്സിൻ്റെ ഒരു വല്ലാത്തൊരു സന്തോഷകരമായൊരു ഫീലാണ്. അത് കൃഷി ചെയ്യുമ്പോഴാണ് കൃഷി ചെയ്യണവർക്കത് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഇവിടെ നല്ലൊരു കപ്പത്തോട്ടമുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതുപോലെ നമ്മുടെ നനയ്ക്കാനുള്ള സൗകര്യം ഇതിൻ്റെ ഇടയിലുണ്ട്. സ്പ്രിംഗ്ലർ വെച്ചിട്ടുണ്ട്. നല്ല കരുത്തോടു കൂടിയാണ് ചോളത്തൈ അല്ല നമ്മുടെ കപ്പത്തൈകൾ നിൽക്കണ അവിടെ. അപ്പം നമ്മളിപ്പോൾ പിന്നിട്ടതൊരു തമിഴ് തമിഴ് വംശജരുടെ വീടാണത്. നമ്മളവരുടെ ജീവ അവരുടെ വീടിൻ്റെ ആ ഒരു ശൈലി കണ്ടാൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അത് ഈ ഒരു ഏരിയയിലൊക്കെ കൂടുതലായിട്ടും അവർ എന്താ പറയുക തമിഴ് വംശജർ ധാരാളമായിട്ടുള്ളൊരു ഏരിയയാണത്. തൊട്ടടുത്താണ് നമ്മുടെ തമിഴ്നാട്. കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ നമ്മുടെ തമിഴ്നാടിൻ്റെ ബോർഡറായി. കൃഷി ചെയ്ത് ഒഴിവാക്കിയ കൃഷിത്തോട്ടത്തിൽ കന്നുകാലികൾ മേഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ. നമ്മൾ മുന്നോട്ട് വരുമ്പോൾ തെങ്ങിൻ്റെ ഇടയിൽ കണ്ടോ, നമ്മൾ നേരത്തെ കണ്ട ഒരു തൊമരച്ചെടി, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കാണിച്ചിരുന്നു തൊമരച്ചെടിയെ പറ്റി. അതാണ് നമ്മുടെ ഈ തെങ്ങിൻ തോട്ടത്തിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇങ്ങനെ പൂത്ത് നിൽക്കണത്. അപ്പോൾ നമ്മുടെ റോഡിൻ്റെ ഇപ്പുറ സൈഡിൽ അതാ നിറച്ചും നെല്ലിമരമാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ കൃഷി ചെയ്തിരിക്കുകയാണ് നെല്ലി നെല്ലിമരങ്ങൾ. ഇപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും മരം ഇതിനകത്ത് കായില്ല, ഇത് ധാരാളം ഉണ്ടത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു രണ്ടേക്കറോളം ഉണ്ടെന്നാണ് തോന്നണത് കണ്ടിട്ട്. നമ്മളിവിടെ നിന്ന് റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ. അപ്പം അതിൻ്റെ ഇടയിൽ കന്നുകാലികളൊക്കെ മേയുണ്ട്.
അപ്പോൾ നമ്മുടെ അത് ഇവിടെ റോഡിനോട് ചേർന്ന് തന്നെ മൾബറി കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പം റോഡിൻ്റെ മുകളിലോട്ടൊക്കെ ധാരാളമുണ്ട്. ഇത് കുറച്ചധികം കൃഷി ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ റോട്ടിൽ നിന്ന് നോക്കിയാൽ കുറച്ചേ കാണാൻ സാധിക്കുള്ളൂ. താഴെ നിൽക്കണത് മാത്രമേ കാണുന്നുള്ളത്. പക്ഷേ മുകളിലോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ attappady യിൽ മൾബറിയുടെ കൃഷിയുമുണ്ട്. അപ്പോൾ അതിനോട് തൊട്ട് ചേർന്നൊരു ഷെഡൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പട്ടുനൂൽ പുഴു മറ്റേ പട്ടുനൂൽ പുഴുവും പോട്ടെ പട്ടുനൂലൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടാകും ഇവിടെ. അപ്പോൾ അതിൻ്റെ ആയിരിക്കണം ഷെഡ്. ഇപ്പം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ കണ്ടോ, തെങ്ങും തോട്ടത്തിനകത്ത് നിറച്ചും പുല്ലാണ് കൃഷി ചെയ്തിരിക്കണത്. നമ്മൾ പല സ്ഥലത്തും കണ്ടു വാഴയും മറ്റുള്ള സാധനങ്ങളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. ഇവിടെ പുല്ലാണ് കൃഷി ചെയ്തിരിക്കണത്. അപ്പോൾ പുൽകൃഷി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ പശു, അതായത് attappady യിൽ അല്ലെങ്കിൽ പൊതുവെ attappady യിൽ പൊതുവെ ക്ഷീരകർഷകർ ധാരാളമുള്ളൊരു സ്ഥലമാണ് attappady. അപ്പോൾ ഇവിടെ വ്യാ അവരുടെ എന്താ പറയുക, അവർക്കപ്പോൾ പശു ധാരാളം പശുക്കളുണ്ടാകാനാണ് പശുക്കളുണ്ടാകുമായിരിക്കാം. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ അവർ അവരുടെ പറമ്പിൽ ആ വാഴയൊന്നും കൃഷി ചെയ്യാണ്ട് പുല്ല് തന്നെ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടുള്ള മെച്ചം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കപ്പോൾ പുല്ലന്വേഷിച്ച് എവിടെയും പോകേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ ഈ ഒരു ഏരിയയിൽ, അതായത് നമ്മളിപ്പോൾ വന്ന് ഈ കിഴക്കൻ attappady യിൽ ഒരു ഒരുമാതിരി സ്ഥലത്തൊക്കെ ഇതാണ് ഒരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുല്ല് കൃഷി ചെയ്ത് പിടിപ്പിക്കുകയാണ്. നമ്മുടെ പടിഞ്ഞാറ് attappady യിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കൃഷി ചെയ്യണൊരു പദ്ധതിയൊന്നുമില്ല. അവിടെ ധാരാളം കാട്ടുപുല്ലുകളൊക്കെ ഉണ്ടാകും. അതൊക്കെയാണ് വെട്ടി കൊടുക്കണത് പശുവിനൊക്കെ. അപ്പോൾ പശു കൃഷി ഇവിടുത്തെ ഒരു മെയിനായൊരു സംഭവമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക വീടുകളിലും പശുവുണ്ട്. നമ്മൾ വരണ വഴിക്ക് തന്നെ കാണാം പല സ്ഥലത്തും പശുക്കൾ മേയണം, ആടുകൾ മേയണമൊക്കെ. അപ്പം അതിവിടെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു എന്താ പറയുക ഒരു കൃഷി രീതിയാണ് പശുവിൻ്റെ. അപ്പോൾ നമ്മൾ ഈ യാത്രയിൽ അങ്ങനെ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ കണ്ട പോലത്തെ കാഴ്ചകൾ തന്നെയാണ് പിന്നെ അങ്ങോട്ടുള്ളത്. നമ്മൾ കണ്ടോ കൃഷി സ്ഥലങ്ങളൊക്കെ അതുപോലെയൊക്കെ തന്നെയാണ്. കണ്ടോ കപ്പ കൃഷിയും ഇതൊക്കെ തന്നെയാണ് ഇനി അങ്ങോട്ടുള്ള കാഴ്ചകൾ കൂടുതൽ. നമ്മളിപ്പോൾ കണ്ടത് തന്നെ വീണ്ടും വീണ്ടും അതേ ഒരു കാഴ്ചകൾ തന്നെയാണ് വീണ്ടും കാണുന്നത്. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല മലകളൊക്കെ ഉണ്ട് അവിടെ. പുതു പുതൂര് മുള്ളി ഏരിയയിലോട്ടൊക്കെ പോയാൽ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ പിന്നെ അങ്ങോട്ട് നമ്മുടെ ആ തുടർച്ചയായ കാഴ്ചകൾ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ അത് നമ്മുടെ ഭവാനിപ്പുഴ ഇതിലങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ പുഴയുടെ പുഴയോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ റോഡ്, അതിലിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇവിടെ നല്ല എന്താ ഭംഗിയാണ് പുഴ കാണാനായിട്ട്. പുഴയിലെ ആൾക്കാരൊക്കെ ഇറങ്ങി കുളിക്കണൊക്കെ ഉണ്ട്.
ധാരാളം പേര് ഇറങ്ങി കുളിക്കുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരായിരിക്കുള്ളൂ കൂടുതലും ഇവിടെ. നമ്മുടെ attappady യുടെ ഈ ഭംഗികളൊക്കെ ആസ്വദിക്കാൻ വേണ്ടി വരുന്നവരാണ് മറ്റുള്ള നാടുകളിൽ നിന്നൊക്കെ. ഇത് നല്ലൊരു നല്ലൊരു എന്താ പറയുക, വ്യൂ പോയിൻ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വ്യൂ പോയിൻ്റ് അല്ല, എന്നാലും നല്ലൊരു സീനറി. നമ്മുടെ പുഴയുടെ ആ ഭംഗി പൂർണ്ണമായും, അല്ലെങ്കിൽ ഭംഗി പുഴയുടെ മാത്രമല്ല അതുമായി അനുബന്ധപ്പെട്ട സ്ഥലങ്ങളുടെ ഭംഗി പൂർണ്ണമായി കിട്ടുന്ന ഒരു സ്ഥലമാണത്. ഇത് നല്ലൊരു, നമുക്കിവിടെ തൊട്ട് നമ്മുടെ തൊട്ട് പുറകിലൊക്കെ വേറെ ആൾക്കാരൊന്ന് നോക്കുന്നുണ്ട്. ശരി, നമുക്കിനി മുന്നോട്ട് പോവാം. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ അത് ഇവിടെ കുറച്ചും കൂടി ഭംഗിയുള്ളൊരു സ്ഥലം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ അപ്പുറത്തെ ആ ഒരു മലയിലോട്ട് നോക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയായിട്ടാണ് തോന്നണത്. നല്ല വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ നല്ല വെയിലടിക്കണോണ്ട് നല്ലൊരു നമ്മുടെ കാഴ്ച നല്ല സുന്ദരമാണ്. കൃഷിസ്ഥലങ്ങളും ഫോറസ്റ്റും എല്ലാം കാണുമ്പോൾ നല്ല ഒരു ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പം ഇവിടെ ഒരു പുഴയൊക്കെ ഉണ്ട്. ആ ഉണ്ടോ, വര വരകയാർ പുഴ, ആലാമരം പാലം, ഇതാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഈ പുഴ ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകും നമ്മൾ. അവിടെ വലിയ മരത്തടിയൊക്കെ കിടക്കുന്നുണ്ട് നമ്മുടെ പുഴയുടെ സൈഡിലായിട്ട്. വെള്ളം വന്നപ്പോൾ അതിൻ്റെ കൂടെ വന്നായിരിക്കണം, നല്ല മഴ പെയ്യുമ്പോഴേ. നമുക്കതിൻ്റെ ഇപ്പുറത്തെ വശം നോക്കാം. അവിടെ ഇപ്പുറത്തെ വശത്ത് പഴയ പഴയ പാലത്തിൻ്റെ ബാക്കിയാണെന്ന് തോന്നണത്. പാലമാണോ എന്താണെന്നറിയില്ല, എന്തൊരു നിർമ്മിതി ഉണ്ട്. അതൊക്കെ ഈ വെള്ളത്തിൻ്റെ അതിശക്തമായ ഒഴുക്കിൽ അതിൻ്റെ രൂപമൊക്കെ മാറിപ്പോയിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ അതിൻ്റെ അടിയിൽ കൂടിയൊക്കെയാണ് ഇപ്പോൾ വെള്ളം ഒഴുകണത്. നമ്മൾ പാലം കടന്നിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇതാ ഇവിടെ ഒരു ബോർഡുണ്ട്, പുതൂർക്ക് ഒരു കിലോമീറ്റർ, പിന്നെ റൈറ്റിലോട്ട് പോയി ചാവടിയൂരാണ്. നമ്മൾ അവിടെയൊക്കെ നമ്മൾ യാത്ര ചെയ്താണ്. അപ്പോൾ നമ്മൾ പുതൂർക്ക് പോയി നോക്കാം, അവിടെ പഞ്ചായത്ത് ഓഫീസൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഊട്ടിയിലോട്ടുള്ള ബോർഡും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിലെ പോയി കഴിഞ്ഞാൽ അതാ മൂ പതിനേഴ് എഴുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ മുള്ളിയിലോട്ട് പതിനേഴ് കിലോമീറ്ററും അതിന് ശേഷമാണ് അപ്പോൾ ഊട്ടിയിലോട്ടുള്ളത്. അപ്പോൾ ഒരു അറുപത്തി സംതിങ് കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ അപ്പോൾ ഊട്ടിയിലോട്ട് നമ്മുടെ ബോർഡറിൽ നിന്ന്. നമ്മൾ പുതൂർ പഞ്ചായത്ത് ഓഫീസിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ attappady യിലെ മൂന്നാമത്തെ പഞ്ചായത്തായ, മൂന്ന് പഞ്ചായത്തായുള്ള ഒരു പഞ്ചായത്തായ പുതൂർ പഞ്ചായത്തിൻ്റെ ഓഫീസാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക, ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമൊക്കെ ഉണ്ടെന്നാണ് കേട്ടിരിക്കണത്. നമുക്കൊന്ന് പോയി നോക്കാം. ഞാൻ കേട്ടിട്ടുള്ളതിനെപ്പറ്റി കണ്ടിട്ടില്ല, പോയി നോക്കാം. സ്കൂളുണ്ട് കേട്ടോ ഇവിടെ, പുതൂർ ഹയർ സെക്കൻഡറി സ്കൂളുള്ളതാണ്. ഇത്തിരി ഉള്ള ഏരിയ ആണെങ്കിലും ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്.
അപ്പം നമ്മൾ ഇവിടെ വന്നപ്പോൾ മൂലക്കൊമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി, പുതൂര്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ആന ഉണ്ടെന്ന് പറഞ്ഞു ഇവിടെ, കാട്ടാന. നമുക്കൊന്ന് പോയി നോക്കാം കാട്ടാനനെ കാണാൻ പറ്റുമെന്ന്. ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, നമ്മുടെ attappady യിൽ പൊതുവേ മിക്ക സ്ഥലത്തും ആനശല്യമുണ്ട്. അപ്പം നമ്മുടെ വീഡിയോയുടെ ഇടയിലും അതിനെപ്പറ്റി ഓരോ ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. എവിടെ
ഞങ്ങൾ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
നല്ല ഭരണം വരണം വാർഡിൽ നിങ്ങളോട്ടൊന്ന് തേടിടണം. ഈ അഴിമതിയുടെ കളികൾ ഒന്നായി വെളിയിലാക്കണം. ഈ പുതൂർ പഞ്ചായത്ത്.
ഇപ്പുറത്ത് നിന്നാണ് അങ്ങോട്ട് പോയി. ഇതും കൂടെ ആക്കണം.
ഓടിക്കണ്ടല്ലോ.
അപ്പം നമ്മുടെ ആന അവിടെ നിൽപ്പുണ്ട്.
അത് ഓടി തന്നെ
അപ്പോൾ നമ്മൾ ആനേനെ കാണാൻ വന്നതാണ്. പക്ഷെ ആന കുറച്ച് ഹൈറ്റിലായിപ്പോയി, കാടിനകത്താണ്, കുറച്ച് ദൂരം കൂടിപ്പോയി.
ദൂരെയാണ്.
രണ്ട് മൂന്ന് ആന ഇപ്പം ഉണ്ട് അവിടെ, കുറച്ച് ദൂരമായിപ്പോയി. നമ്മൾ കരുതി തൊട്ടടുത്തൊക്കെ ആയിരിക്കുന്ന കരുതിയത്, രക്ഷയില്ല. അപ്പോൾ ആന അങ്ങോട്ട് പോയിക്കോട്ടെ, നമുക്ക് നമ്മുടെ പണി നോക്കി പോവാം. അപ്പോൾ നമ്മളവിടെ തൊട്ടപ്പുറത്തൊരു സ്കൂളുണ്ട്, ആ സ്കൂളിൻ്റെ സ്കൂളും കൂടി കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മൂലക്കൊമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മൾ ഈ ആനനെ കാണാൻ വന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ടവറൊക്കെ ഉണ്ട്, ഇവിടെ കുറച്ച് വീടുകളുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല അടിപൊളി സ്ഥലമാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ കടന്നു വന്ന അവിടെ തന്നെ നമ്മുടെ പുതൂർ പഞ്ചായത്തിനോട് ചേർന്ന സ്ഥലമാണിത്. അപ്പം ഇങ്ങോട്ടുള്ള വഴി ഇത്തിരി മോശമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ വഴി പണി നടക്കണുള്ളൂ, വഴി ടാറിങ്ങും ചെയ്തിട്ടില്ല.
അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലും അരിവാൾ നെൽക്കതിർ അടയാളത്തിലും വോട്ടുകൾ രേഖപ്പെടുത്തി നമ്മുടെ പ്രിയങ്കരിയ പ്രിയങ്കരിയായ സാരഥി സഖാവ് ശരണ്യ ഗണേശൻ.
ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അഭ്യർത്ഥിക്കുകയാണ് പ്രിയമുള്ളവരെ. കോവിഡും പ്രളയവും മഹാമാരിയും നമ്മുടെ നാടിനെ വിഴുങ്ങിയപ്പോൾ.
നമ്മളങ്ങനെ പുതൂർ ജംഗ്ഷനിലെത്തി കേട്ടോ. അപ്പോൾ ഇവിടെയാണ്, ഇതാണ് പുതൂർ ജംഗ്ഷൻ. പുതൂർ നമ്മൾ സ്കൂള് കാണാറായില്ല. ഇവിടെ ഇവിടെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും, പോയി നോക്കാം. ഇതാണ് സ്കൂളല്ലേ. നമ്മളങ്ങനെ പുതൂർ സ്കൂളിലെത്തി. ഹയർ സെക്കൻഡറി സ്കൂളാണ് പുതൂർ, വലിയ സ്കൂളാണ്. അപ്പോൾ ഇതൊരു അറ്റത്തോട്ട് വന്ന പോലെ ഈ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇനി അങ്ങോട്ട് ഉള്ളിലോട്ടൊക്കെ വേറെ ചെറിയ ചെറിയ ഗ്രാമങ്ങളുണ്ട്, ഊരുകൾ. അപ്പോൾ ഇതാണ് ഏകദേശം ഈ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം പുതൂരിൻ്റെ. അങ്ങനെ പുതൂർ സ്കൂളോടുകൂടി നമ്മൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയുണ്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ അങ്ങനെ പുതൂർ സ്കൂളിൻ്റെ അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതൊരു അറ്റമാണ്, അറ്റം കഴിഞ്ഞാൽ കുറച്ച് സ്ഥലം കൂടി ഉണ്ട്, പക്ഷേ നമ്മളങ്ങോട്ടൊന്നും പോകണില്ല. ഇതിപ്പോൾ ഏകദേശം വണ്ടിയൊക്കെ വരുന്ന സ്ഥലം, പ്രധാനപ്പെട്ട സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഉണ്ടോ വലിയൊരു സ്കൂളുണ്ട്, അപ്പോൾ അനുബന്ധമായ ഘട്ടങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ഹോസ്റ്റലുണ്ടാകുമായിരിക്കും, ഹോസ്റ്റലുണ്ടാകണം ഇവിടെ പുതൂരൊക്കെ, അപ്പോൾ അങ്ങനെയാണ് കേട്ടിരിക്കണത്. അപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക ചെറിയൊരു ജംഗ്ഷനൊക്കെ ഉണ്ട്, അത്യാവശ്യം വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, good bye.